രോഗികളുടെ മാത്രമല്ല, ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പി കെ ശശിധരൻ എന്ന് പറഞ്ഞ ഡോക്ടർ ഇപ്പം കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ സെവൻറ്റി പ്ലസ് ആയി. അപ്പോൾ അദ്ദേഹത്തോട് ഇനി ജോലിക്ക് വരേണ്ട, അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റൽ പറഞ്ഞു. പക്ഷേ വളരെ റോബസ്റ്റായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രാക്ടീഷണറാണ്. അത് സാധാരണഗതിയിൽ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു പ്രാക്ടീഷണറാണ്. അപ്പോൾ ഞാൻ വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പക്ഷേ അവരുടെയൊക്കെ മനസ്സിലുള്ള ഈ ആശങ്ക എന്നുള്ളത്, ഈ അവരൊക്കെ ഈ പ്രായത്തിലും ശരിക്കും ആ ആ ആ പ്രൊഫഷൻ്റെ മിഷൻ കൊണ്ട് നടക്കുന്ന മനുഷ്യരാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വലിയൊരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ അവർക്ക് താല്പര്യം പോലും കാണില്ലായിരിക്കും. ആ ആ പ്രഷറിൽ വർക്ക് ചെയ്യാൻ അവർക്ക് താല്പര്യം കാണില്ല. അപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്
തീർച്ചയായിട്ടും അങ്ങനെയുള്ള വൺ മാൻ ക്ലിനിക്കുകൾ, അങ്ങനെയുള്ള ചെറിയ ഹോസ്പിറ്റൽസ്, പത്ത് പതിനഞ്ച് ബെഡ്, ഇരുപത് ബെഡ്, അത് തീർച്ചയായിട്ടും ആ നിലയിൽ തന്നെയാണ് നമ്മളിപ്പോൾ അതിൽ ഭേദഗതി വരുത്താനൂടെ മറ്റേത് ഈ കർശനമായ അല്ലെങ്കിൽ മറ്റ് വലിയ ഹോസ്പിറ്റൽസിനുള്ള ആ വ്യവസ്ഥകളിൽ നിന്ന് ഇങ്ങനെയുള്ള ചെറിയ ഹോസ്പിറ്റലുകൾക്ക് ഇളവുകൾ നൽകണമെന്നുള്ളത് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ബെഡ് ആ ഓ
ചർച്ചയിലും അങ്ങനെ ഒരു അഭിപ്രായം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ആരോഗ്യവകുപ്പ് നമ്മൾ തുടങ്ങുമ്പോൾ പറയുന്ന പോലെ തന്നെ പത്തിരുന്നൂറ് വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മളതിൻ്റെ അത് നോട്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം, കേരളം മിനിസ്റ്റർ തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ വളരെ സീരിയസ് ആയിട്ട് എപ്പിഡമിക്, ഇപ്പോൾ ഡയബറ്റീസ്, ബി പി, ഹാർട്ട്, ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഇന്ത്യയിൽ വല്ലാതെ പ്രശ്നമുണ്ട്. കേരളത്തിൽ അതിൻ്റെ പ്രശ്നം സീരിയസ് ആയിട്ടുണ്ട്. കാരണം മനുഷ്യർ, നമ്മൾ കണക്കനുസരിച്ച് മനുഷ്യർ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയില്ല. അപ്പോൾ കഴിക്കാൻ തുടങ്ങിയപ്പോൾ വല്ലാതെ ഭക്ഷണം കഴിക്കുന്നു, കഴിക്കുന്ന മനുഷ്യൻ്റെ ശരീരത്തിന് യോജിച്ച വിധത്തിലല്ലാതാകുന്നു. എന്തായാലും അൾട്ടിമേറ്റ്ലി ഈ ജനറേഷനും അടുത്ത generation they are going to suffer. എന്താണ് സർക്കാർ അതിനെക്കുറിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്? രോഗം വന്ന ആൾക്കാർ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമുക്ക് ആശുപത്രികളിലുണ്ട്. പക്ഷേ ആരോഗ്യമന്ത്രി എന്ന നിലയ്ക്ക് ഇത്രയും വലിയൊരു എപ്പിഡമിക് വന്നു കഴിയുമ്പം സംസ്ഥാന എങ്ങനെയാണ് നിങ്ങൾ അതിനെ പെർസീവ് ചെയ്യുന്നത്? എന്താണ് സർക്കാർ അതിനുവേണ്ടി ചെയ്യാൻ വേണ്ടി പോകുന്നത്?
സമൂഹത്തിൻ്റെ രോഗാതുരത കുറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാന, ചികിത്സ മാത്രമല്ല, രോഗം വരാതിരിക്കുക എന്നുള്ളത് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളം ഡയബറ്റീസിൻ്റെ തലസ്ഥാനം എന്നാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഈ നാല് വർഷക്കാലത്ത്, അതായത് ഈ രണ്ടാം സർക്കാരിൻ്റെ ആർദ്ര മിഷൻ്റെ ഗോൾസ് നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ പത്ത് കാര്യം നമ്മൾ ആ ലക്ഷ്യങ്ങളായിട്ട് ഏറ്റെടുത്തിരുന്നു. അതിലുൾപ്പെടുന്ന ഒന്നാണ് ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം, ക്യാൻസർ രോഗ പ്രതിരോധം, ഈ പറഞ്ഞതുപോലെ ഏകാരോഗ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, രോഗനിർമ്മാർജ്ജനം. അതായത് നമ്മളുടെ ഈ സമൂഹത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ധാരാളം ആളുകൾ മറ്റിടങ്ങളിലേക്ക് ഇവിടേക്ക് ജോലിക്കായിട്ട് വരുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു എന്ന് കരുതുന്ന പല രോഗങ്ങളും വീണ്ടും നമ്മുടെ ഇടയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ രോഗനിർമ്മാർജ്ജനം, പിന്നെ ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ, ആദ്യം പറഞ്ഞ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പത്ത് ഗോളുകളാണ് നമ്മൾ വാസ്തവത്തിൽ സെറ്റ് ചെയ്തത്. ആ പത്ത് ഗോളുകളുടെ അടിസ്ഥാനത്തിൽ ഒന്ന്, ഈ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത് ഈ ലോകാരോഗ്യ സംഘടന പറയുന്നതും നമ്മുടെ കേരളത്തിൻ്റെ ഒരു പൊതുവായ നമ്മുടെ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള ഓരോരുത്തരും ഓരോ വർഷത്തിൽ ഒരിക്കലെങ്കിലും വാർഷിക ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാകണം.